patharamattuന്റെ കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനഘ ഹോസ്പിറ്റലിലൊക്കെ ആയിരിക്കുകയാണ്. ഹോസ്പിറ്റലിൽ ആവാനുള്ളൊരു കാരണം അബിയാണ്. അബി അനഘയെ കൊല്ലാൻ നോക്കിയിട്ടുണ്ട്. കൃത്യസമയത്ത് തന്നെ അനഘയെ നോക്കുന്ന ജോലിക്കാരി എത്തിയത് കൊണ്ടാണ് അനഘ രക്ഷപ്പെട്ടത്. പക്ഷേ അവൾക്ക് മാറ്റം, കാര്യമായിട്ടുള്ളൊരു മാറ്റം സംഭവിച്ചു വരികയായിരുന്നു. അതിനിടയിലാണ് അബി ഇങ്ങനെ കൊല്ലാനുള്ളൊരു ശ്രമം നടത്തിയത്. അതുകൊണ്ട് തന്നെ അവൾക്ക് കുറച്ച് സീരിയസ് ആയിരിക്കുകയാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ അഡ അഡ്മിറ്റ് ആക്കിയിരിക്കുകയാണ്. ഇതൊന്നും നയനയ്ക്ക് അത്ര സഹിക്കാൻ പറ്റിയിരുന്നില്ല. അബിയാണ് ഇതിൻ്റെ പിന്നിൽ എന്നുള്ള ഒരു സത്യം നയന ഉറപ്പ് വരുത്തുന്നുണ്ട്. എന്നിട്ട് അബിയോട് ഇക്കാര്യത്തെക്കുറിച്ച് വീണ്ടും തർക്കിക്കുകയാണ്. ആ തർക്കം കണ്ടുകൊണ്ടാണ് നമ്മുടെ നവ്യ അവിടേക്ക് എത്തുന്നത്. അങ്ങനെ നവ്യ ചോദ്യം ചെയ്യുന്നുണ്ട്, എൻ്റെ ഭർത്താവിനെ ഉപദേശിക്കാൻ നീ ആരാ? നീ ആദ്യം നിൻ്റെ ഭർത്താവിനെ നന്നാക്കാൻ നോക്ക്. കല്യാണം കഴിക്കുന്നതിന് മുമ്പ് മറ്റൊരു സ്ത്രീയിൽ കൊച്ചുണ്ടാക്കിയ ആളാണ്. എന്നിട്ട് അയാളെ സംരക്ഷിക്കാൻ നോക്കുക. എൻ്റെ ഭർത്താവ് അത്തരത്തിലുള്ള തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ കൂടുതൽ കള്ളത്തരം പറയുന്നതും കള്ളം ചെയ്തുകൊണ്ടിരിക്കുന്നതും നന്മമരം ചമയുന്ന ആ ആദർശേട്ടനാണ്. ആദർശേട്ടൻ എന്ന എന്നല്ല അയാളെ വിളിക്കേണ്ടത്, മറ്റൊരു പേരാ വിളിക്കേണ്ടത്. നയനെ, നീ എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കണ്ട. എൻ്റെ ഭർത്താവിനെ ഭരിക്കാനോ എന്നെ ഭരിക്കാനോ നീ വരണ്ട. നിനക്കറിയാലോ, ഞാൻ വന്നു കയറിയ സമയത്തുള്ള ആളല്ല. അതിൽ നിന്നും ഒരുപാട് മാറ്റം വന്ന് ഈ വീടിൻ്റെ രീതിക്കനുസരിച്ച് ജീവിക്കുന്നവളാണ്. ഇനി നീ എന്നെ മാറ്റിയെടുക്കാൻ നോക്കണ്ട. മാറ്റിയെടുത്താൽ പിന്നെ നമ്മൾ തമ്മിൽ ശത്രുതയിലാവുമെന്നൊക്കെ ഇങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നയന പറയുന്നുണ്ട്, ചേച്ചി ഇപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും അതൊക്കെ ഞാൻ സഹിക്കുന്നത് ചേച്ചിക്ക് വേണ്ടിയാണ്. അത് ചേച്ചിക്ക് അറിയത്തില്ല. ഞാനിപ്പോൾ ഓരോ കാര്യവും തുറന്ന് പറഞ്ഞാൽ പിന്നെ ചേച്ചി ഇവിടെ നിൽക്കത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ നവ്യ ചോദിക്കുന്നുണ്ട്, അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? ഞാനിവിടെ നിൽക്കാതിരിക്കാൻ മാത്രം എന്ത് തെറ്റാ ഞാൻ ചെയ്തിട്ടുള്ളത്? അല്ലെങ്കിൽ എൻ്റെ അഭി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് എന്നെക്കൊണ്ട് വിളിച്ച് പറ പറയിപ്പിച്ചാൽ എനിക്ക് കൂടുതൽ അങ്ങ് പറയാനുണ്ടാവും, പിന്നെ ചേച്ചി കരയേണ്ടി വരും എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ നവ്യ ചോദിക്കുന്നുണ്ട്, എന്തായാലും ചേച്ചി തുറന്നു പറ, എന്തൊക്കെയോ നിങ്ങൾ എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഇനി ആദർശേട്ടനെ നല്ലവനാക്കാനുള്ള പ്ലാനിങ്ങിലാണോ? അല്ല, ഈ അവസരത്തിൽ അതും ചെയ്യാൻ ആരും മടിക്കത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒടുവിൽ നവ്യയുടെ സംസാരം സഹിക്കെട്ടിട്ട് നയന പറയുന്നുണ്ട്, ഒന്ന് നിർത്തുന്നുണ്ടോ? കുറേ കാലമായി ഞാനിത് കേൾക്കാൻ തുടങ്ങിയിട്ട്. ആദർശേട്ടനല്ല തെറ്റ് ചെയ്തിരിക്കുന്നത്, നിങ്ങളുടെ അബിയാണ്. അബിയെ എന്ത് കണ്ടിട്ടാണ് നിങ്ങൾ ഈ വിശ്വസിച്ചിരിക്കുന്നത്? പല പെൺകുട്ടികളോടും അടുപ്പമുള്ള ആളാണ് അബി എന്നുള്ളത് നിങ്ങൾക്ക് നിങ്ങൾക്കറിയാലോ. എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ വിശ്വസിക്കുന്നത്? ആദർശേട്ടൻ തെറ്റ് ചെയ്യില്ല എന്നുള്ളത് ഞാൻ നൂറ് ശതമാനം ഉറപ്പ് പറഞ്ഞിട്ടും നിങ്ങൾക്കാർക്കും അത് വിശ്വസിക്കാനായില്ല അല്ലേ? എന്നാ കേട്ടോ, ഇവിടെ ഇരിക്കുന്ന കൊച്ചുണ്ടല്ലോ ചന്തുമോൾ, ആ കൊച്ചിൻ്റെ യഥാർത്ഥ അച്ഛൻ അബിയാണ്. ആ പിതൃത്വം എൻ്റെ ആദർശേട്ടൻ ഏറ്റെടുക്കുകയായിരുന്നു. ചേച്ചിക്കൊരു പ്രശ്നം ഉണ്ടാവണ്ട, ചേച്ചിയുടെ ജീവിതം തകരണ്ട എന്ന് കരുതിയിട്ട് എന്നെക്കൊണ്ട് പറയിപ്പിച്ചേ അടങ്ങൂ എന്ന് വെച്ചാൽ എന്താ ചെയ്യുക? നന്ദു എന്നെ ഒരിക്കൽ ചേച്ചിയോട് പറയാൻ ഇരുന്നതായിരുന്നു, പിന്നെ ഞാൻ എതിർത്തതാണ്. ഇനി അങ്ങോട്ട് എന്നെ കൊണ്ട് ഇത് മറച്ചു പിടിക്കാനാവില്ല. കാരണം അത്രയ്ക്കും ആക്ഷേപങ്ങൾ ഞാൻ സഹിച്ചു കഴിഞ്ഞു, എൻ്റെ ആദർശേട്ടനും സഹിച്ചു കഴിഞ്ഞു. ഇല്ലാത്ത കാര്യങ്ങൾക്കാണ് മീഡിയയ്ക്ക് മുന്നിൽ മറുപടി പറയേണ്ടി വന്നത്. അതൊക്കെ അഭി കാരണമാണ്. ഇപ്പോൾ ദാ ആ കൊച്ചിൻ്റെ പിതൃത്വം ഏറ്റെടുക്കാൻ വയ്യാതായിട്ട് ആ ഒരു രഹസ്യം പുറത്തുമെന്ന് കരു വരുമെന്ന് കരുതിയിട്ട് അനഘ എന്ന് പറയുന്നവരെ കൊല്ലാൻ ശ്രമിച്ചിട്ട് ഇപ്പോൾ ആ പെൺകുട്ടി ആശുപത്രിയിലാണ്. ഇതിനൊക്കെ കാരണം അഭിയാണ്. അതുമാത്രമല്ല, നമ്മുടെ ജ്വല്ലറിയിൽ നിന്നും ഒരു ഒരുപാട് കണക്കിന് സ്വർണ്ണം മോഷ്ടിക്കുകയും മറ്റൊരാൾക്ക് സ്വർണ്ണ ബിസ്ക്കറ്റായിട്ട് വിൽക്കുകയും അതിൽ നിന്ന് കോടികൾ അടിച്ചു മാറ്റുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കള്ളത്തരങ്ങളൊക്കെ നന്ദു തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തെളിവ് സഹിതം ഇങ്ങോട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പിന്നെ അഭി പുറം ലോകം കാണില്ല. ഇത് നന്ദുവിൻ്റെ അവസാനത്തെ തീരുമാനമാണ്. ഇനി ചേച്ചിയുടെ ഭർത്താവ് എന്നുള്ളൊരു പരിഗണന അവൾ അവളിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കില്ല എന്നൊക്കെ ഇങ്ങനെ നയന തുറന്നടിച്ചങ്ങ് പറയുകയാണ്. ഇത് കേട്ടിട്ടാണെങ്കിൽ നവ്യക്ക് സഹിക്കാൻ പറ്റില്ല. ആദ്യമൊക്കെ പറയുന്നുണ്ട്, നിങ്ങൾ ആദർശേട്ടനെ വെളുപ്പിക്കാൻ വേണ്ടി ഓരോന്ന് പറയുക, അല്ലാതെ എൻ്റെ അഭി അങ്ങനെയൊന്നും ചെയ്യില്ല എന്നൊക്കെ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നയന പറയുന്നുണ്ട്, തെളിവുകളുണ്ട്, തെളിവുകൾ ഞാൻ കൂടുതൽ കാണിച്ചു തരാം, അപ്പോഴെങ്കിലും വിശ്വസിക്കല്ലോ. ഒരു ഭർത്താവ് എന്നിരിക്കുന്നു. ഈ ലോകത്ത് ഇത്രയും വൃത്തികെട്ട ഒരു ഭർത്താവിനെ ഞാൻ കണ്ടിട്ടില്ല. ചേച്ചി മാത്രം അങ്ങ് വിശ്വസിച്ചാൽ മതി, ഞങ്ങളാരും ഇനി വിശ്വസിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നയന ദേഷ്യം പിടിച്ച് അവിടെ നിന്ന് പോവുകയാണ്. ആ സമയത്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് നവ്യ.